ഇനി എനിക്ക് നിന്നോട് നാല് വർത്താനം പറയാനുണ്ട് എന്റെ നാക്കെ ഇറങ്ങിപ്പോയിന്ന നിന്റെ വിചാരം അല്ല അപ്പൊ ഏനക്കേടൊക്കെ മാറിയാ ആ മാറി ഇനി നീ രാവിലെ പറഞ്ഞതിന്റെ ഏനക്കേട് കൂടെ ഞാൻ നിനക്ക് മാറ്റി തരാം നീ എന്താ പറഞ്ഞത് എനിക്ക് മറുഷോക്ക് തന്നാ മതി എന്നോ മറുഷോക്ക് തരാൻ നീ ആരടാ എലക്ട്രിസിറ്റിയിലെ ലൈൻമേന அடுக்கருது அடுக்கரு எடுடுத்து மா கழிக்க 蹲下，蹲、嗯。嗯嗯

പിന്നീട് വന്ന് മനുഷ്യരെ പേടിപ്പിക്കൂര് എന്താ വേണ്ടത് എന്താന്ന് ഏ എന്താ അക്രമായി കാണിക്കണേ ആരെങ്കിലും കണ്ട മാനം പൂവില്ലേ കാര്യം ഭർത്താവ ഞാൻ വീട്ടിലേക്ക് വരാന്ന് ഞാൻ വീട്ടിലേക്ക് വരാന്ന് പറഞ്ഞില്ലേ ഉണ്ണിത്ത നിനക്ക് എന്താ ബാസുര ഇത്ര പെട്ടെന്ന് ഇങ്ങനെ തോന്നാൻ ആരെങ്കിലും കണ്ടാപ്പിനെ നമ്മൾ രണ്ടാളും ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല കേട്ടോ ശ്രീദേവി ശ്രീദേവി പിടിച്ചോലിക്കരുത് നീ പിടിക്കേ നീ എവിടിക്കൊണ്ടുപോണേ ഇതിനെ പിന്നെ ഞാൻ പ്രതീക്ഷിച്ചതിനെക്കാളും എത്ര നല്ല സ്ഥലം കിടക്കാൻ നേരത്തൊന്ന് വിളിച്ചേക്കിനേട്ടാ എനിക്ക് ഉറക്കം വരുന്നു ആയിക്കോട്ടെ പുസ്തകങ്ങളൊക്കെ ചേച്ചിയുടെയാണോ അതെയല്ലോ തൽക്കാലം ഇവിടെ എവിടെയെങ്കിലും ഇരിക്കട്ടെ പിന്നെ നമുക്ക് പറ്റിയ സ്ഥലം നോക്കി മാറ്റാം എന്താ ചേച്ചി ഇത് വായിച്ചിട്ടുണ്ടോ ഉം എന്താ കോളേജില് എന്നെ പഠിപ്പിക്കുന്ന സാറാ ആര് പി മഹാദേവനോ പിന്നെ എന്താ ചേച്ചിക്ക് അറിയാം ഇല്ല ചുമ്മാ ചേച്ചിയോട് അമ്മ എല്ലാം പറഞ്ഞു കാണും ഇല്ലെന്നേ എന്താ കാര്യം അല്ലി പറഞ്ഞോളൂ ഏ ഒന്ന് പോയാലോ കാര്യം പറഞ്ഞാലേ വിടും എന്താ കാര്യം ആലോചിച്ചിരിക്കുക ആഹാ അത് ശരി എന്നിട്ട് ഇപ്പോഴാണ് അത് പറയുന്നത് ഒക്കെ നിശ്ചയിച്ചോ മേഡത്തില് സാരദി നമ്മുടെ തൊട്ടായാല താമസം എവിടെ ഡാ അവിടെ എന്റെ പുസ്തകങ്ങളൊക്കെ ഭംഗിയായിട്ടൊന്ന് അടുക്കി വെക്കാൻ പറ്റിയ ഒരു മുറി വേണല്ലോ അല്ലി ഞാൻ ഇന്നലെ മുതൽ നോക്കുക അതിനെന്താ ഇവിടെ ഇല്ലേ ഇഷ്ടം പോലെ മുറികള് ചേച്ചി വാ ഞാൻ കാണിച്ചതരാ വെറു ഒരു മുറി പോരാ എനിക്ക് ആ മാന്തോപ്പിലേക്ക് തുറക്കുന്ന ജനാലകളുള്ള മുറി വേണം വാ നമുക്കൊന്ന് നോക്കാം ആരോ ദോഷമൊന്നും വരാറേയില്ല ആണോ വാ ആ നോക്കാം ジェシー楽楽、レンドジェビチューティー楽楽。 ഇത് പൂട്ടിയിരിക്കാണല്ലോ സാരൻ ചേച്ചി അച്ഛന്റെ ഈ താക്കോല് കാണും നമുക്ക് വാങ്ങിച്ചു ബാപ്പിക്ക് വന്നേ എവിടെയായിരുന്നു വെറുതെ മുകളില് ആ ഇതൊരു പഴയ തറവാടായതുകൊണ്ട് ഇവിടെ ചില വെച്ചാരാധനകളൊക്കെ ഉണ്ട് ആ മുകളിലത്തെ നിലയിൽ തെക്കിനിയുടെ ഭാഗത്തേക്ക് അങ്ങനെ ഇങ്ങനെ ആരും പോകാറുതന്നെ ഇല്ല മന്ത്രവിധി പ്രകാരം ചിത്രപ്പൂട്ടിട്ടു പൂട്ടിയിരിക്കുന്ന മുറികളാണ് അവിടെ ഇപ്പോഴും ആൻഡുതോറും ദുർഗാഷ്ടമിക്ക് ചില ചടങ്ങുകളൊക്കെ നടത്തി ആ ചിത്രപ്പൂട്ടിൽ ബന്ധനത്തകിട് പൂജിച്ചു കിട്ടും പടങ്ങോ ദുർമരണപ്പെട്ട രണ്ട് ആത്മാക്കളെ ആവാഹിച്ചിരുത്തിയിരിക്കുന്ന സ്ഥലമാത് നിങ്ങൾ ചെറുപ്പക്കാർക്ക് ഇതൊന്നും വിശ്വാസം വന്നോളൊന്നില്ല എന്നാലും മോള് ആ ഭാഗത്തേക്ക് പോകണ്ടാന്ന് വെച്ചേക്കണം ഇത് പറയാനാ ഞാൻ വന്നത് നമ്മളെന്തിനാ വെറുതെ ചത്തുപോയവരോട് വാശി പിടിക്കുന്നത് ആരൊക്കെയാ ഈ ചത്തുപോയവര് പത്തു വർഷങ്ങൾക്ക് മുമ്പാ അന്ന് ഇവിടെ മൂപ്പുപരിച്ചിരുന്ന പ്രതാപശാലിയായൊരു കാർണോർ ഉണ്ടായിരുന്നു ആ കാർന്നൂര് തഞ്ചാവൂരിയിൽ നിന്നങ്ങ നൃത്തക്കാരിയെ മേഡമെ കൊണ്ടുവന്ന് താമസിപ്പിച്ചു നാഗവല്ലിന്നായിരുന്നു ആ തമിഴത്തിയുടെ പേര് തമിഴത്തി വേറൊരാളുമായിട്ട് സ്നേഹത്തിലായിരുന്നു രാമനാഥൻ പേരുള്ള ഒരു നൃത്തക്കാരനുമായിട്ട് എന്തായാലും ഒരിക്കലും നാഗവല്ലിയെ തിരക്കി നമ്മുടെ തെക്കിനിയുടെ തൊട്ടപ്പുറത്തുള്ള വീടാ പടിപ്പുരയ്ക്കല് എന്തിനു പറയുന്നു കാർണവർ എങ്ങനെയോ ഈ രഹസ്യങ്ങളൊക്കെ അറിഞ്ഞു അന്ന് അർദ്ധരാത്രി നാഗവല്ലിയെ കാർന്നവരെ നമ്മുടെ തെക്കിനിലിട്ട് വെട്ടിക്കൊന്നളഞ്ഞു എട്ടാം ദിവസം ദുർഗാഷ്ടമി രാത്രിയിൽ നാഗവല്ലിയുടെ പ്രേതാത്മാവ് ഒരു രക്ത രക്ഷയായിട്ട് മാറി കാർന്നവരെ കുത്തി കൊലപ്പെടുത്താൻ വേണ്ടി അറക്കകത്തു വരെ കയറി ചെന്ന് നയുന്നേ കാർന്നവരെന്തൊക്കെയോ ഭയങ്കര മന്ത്രമൊക്കെ ചൊല്ലി ഒടുവിൽ രക്ഷപ്പെട്ടു അതീ പിന്നെ നാഗവല്ലിയുടെ പ്രേതാത്മാവ് തീരാപ്പകയുടെ ഈ തറവാട്ടിലൊക്കെ അലഞ്ഞടക്കാൻ തുടങ്ങി പിന്നെ ആലപ്പാറ പോറ്റുമാര് വന്ന് അറുപത്തൊന്ന് ദിവസം മാന്ത്രിക ക്രിയകളൊക്കെ നടത്തിയിട്ടാ തമിഴത്തിടെ ആത്മാവിനെ ആ തെക്കിനി ബന്ധിച്ചത് ആ പഴയ കാരണവരും അവസാനം വിഷം കഴിച്ച് ആത്മഹത്യ ചെയ്യായിരുന്നു ആ ആത്മാവിനെ ഈ തെക്കിനിക്കകത്ത് തന്നെയാ ബന്ധിച്ചിരിക്കുന്നത് ഇതൊക്കെ മുത്തശ്ശിമാര് പറഞ്ഞു കേട്ട കഥകളാണേ സത്യം എന്താണെന്ന് ആർക്കറിയാം ആ പിന്നെ ആ രാമനാഥം ഒന്ന് രഹസ്യമായിട്ട് താമസിച്ച വീട്ടില് ഇപ്പോഴാരാ താമസിക്കുന്നറിയാവോ ആ കോളേജ് കൽക്കട്ടെ വെച്ച് നഗുലേട്ടന്റെ അമ്മനോട് പറയാറുണ്ട് ഇവിടെ അമൂല്യങ്ങളായ ഒത്തിരി സാധനങ്ങളൊക്കെ കിടപ്പുണ്ടെന്ന് ഞാൻ ഇവിടെ എല്ലാം അരിച്ചു പെറുക്കി നോക്കിയിട്ടും എന്തെങ്കിലും ഒരെണ്ണെങ്കിലും കാണണ്ടേ എനിക്ക് തോന്നുന്നത് എല്ലാം പൂട്ടിയിട്ടിരിക്കുന്ന മുറിക്കകത്ത് കാണൂന്നാ വിലപിടിപ്പുള്ള സാധനങ്ങൾ കളവ് പോകാതിരിക്കാൻ പണ്ടാരോ ബുദ്ധിപൂർവ്വം ഉണ്ടാക്കിയതായി പ്രേതകതയൊക്കെ അപ്പൊ പിന്നെ പേടിച്ചിട്ട് ആരും തുറക്കില്ലല്ലോ എന്തായാലും എനിക്ക് ആ മുറി ഒന്ന് തുറന്ന് കാണണം എന്താണെന്ന കലേട്ടാ ഞാൻ തുറന്നോട്ടെ പുതിയ താക്കോല് ഇപ്പഴാ ചന്ത കൊണ്ട് തന്നത് ആരെങ്കിലും എതിർപ്പും കൊണ്ട് വരുന്നതിന് മുമ്പ് തുറന്നേക്കണേ ഞാൻ പോട്ടെ കോളേജിൽ പോണം പിന്നെ വരേ thank <laughs> you മുറിയായിരുന്നു അത് തെക്കിനി പുതിയ താക്കോല് പണിയിപ്പിച്ചു കേട്ടാ ഞാൻ ഓടി വന്നത് തുറക്കരുതെന്ന് പറയാൻ അപ്പോഴേക്കും അച്ഛനും ഒക്കെ ഇത്രക്ക് പറഞ്ഞ സ്ഥിതിക്ക് ഇതിപ്പോ വേണ്ടിയിരുന്നില്ല ഗനെ ഇനിയിപ്പൊ എന്തൊക്കെയാ വരുന്നതെന്ന് താമസിക്കുന്ന വീട്ടിലൊരു മുറി തുറന്നു വെച്ചിട്ട് ഇത്രക്കൊക്കെ പേടിക്കുന്ന എന്തിനാന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല ചേച്ചിക്കും ഇതിലൊക്കെ വിശ്വാസം ഉണ്ടോ എങ്ങനെ വിശ്വസിക്കാതിരിക്കുന്നത് അറിഞ്ഞോ ആ താക്കോല് പണിഞ്ഞ കൊല്ലം കിടപ്പായിന്ന് ദേഹത്താകെ പൊങ്ങിയിട്ടുണ്ടെന്നാ കേട്ടത് പിന്നെ താക്കോല് പണിക്കാൻ പോയ ആ പയ്യനില്ലേ ചന്ദുവിന്റെ കൂട്ടുകാരൻ വിച്ചു അവനും പനിച്ചു തുടങ്ങിന്ന് ഞാനും ചന്ദുവും കൂടെ കുറച്ചു നാളത്തേക്ക് ഇങ്ങോട്ടാക്കാൻ താമസം അല്ലാതെ എങ്ങനെയാ ഈ ചെറുതാങ്കോട്ടക്കകത്ത് നിങ്ങൾക്ക് എന്തെങ്കിലും വന്നാ കൂട്ടിനാരെങ്കിലും വേണ്ടേ വരികയാണെങ്കിൽ എല്ലാവർക്കും കൂടെ അനുഭവിക്കാം ഈ പ്രായ ചിത്രകർമ്മം നടത്തി കുംഭം കൊണ്ടുവന്ന് മാറമ്പള്ളി തെക്കനി സ്ഥാപിച്ച് വാതില് രക്ഷാ തകടിട്ട് ബന്ധിക്കുന്നതുവരെ എനിക്കൊരു സ്വസ്ഥതയില്ല ഓർമ്മ ഓശ്വര ശ്രദ്ധ साध्य नमः ॐ सर्वशुद्धि ॐ सर्वेश्रसि महागांधी नमः ॐ महासनाय नमः

どっぞ。 you <laughs> Mm. -hmm.